തിരുനാവായ മാമാങ്ക ഭൂമിയിലെ ചരിത്ര മതിൽ പൊളിച്ചു നീക്കൽ ആരംഭിച്ചു. കൊടക്കൽ ടൈൽ ഫാക്ടറിയുടെ വാവൂർക്കുന്ന് തിരുത്തി റോഡിന്റെ ഭാഗത്തെ ചുറ്റുമതിലാണ് റവന്യൂ അധികൃതർ പൊളിച്ചു നീക്കുന്നത്.
ഏകദേശം 200 വർഷത്തോളം കാലപ്പഴക്കമുള്ള ചുറ്റുമതിലാണ് കഴിഞ്ഞ ദിവസം തിരുനാവായ വില്ലേജ് ഓഫീസർ കിരൺ പ്രഭാകരന്റെ നേതൃത്വത്തിലുള്ള റവന്യൂ അധികൃതർ പൊളിച്ചു നീക്കൽ നടപടിക്ക് തുടക്കമിട്ടത്. സർക്കാർ മിച്ചഭൂമിയായി പ്രഖ്യാപിച്ച സ്ഥലത്തെ വൻമതിൽ ഏതു സമയം നിലംപതിക്കാമെന്നും അത് വലിയ ദുരന്തങ്ങൾക്ക് കാരണമാകുമെന്നും ചൂണ്ടിക്കാണിച്ച് പ്രദേശവാസികൾ തിരുനാവായ വില്ലേജ് ഓഫീസർക്ക് നൽകിയ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിൽ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഉത്തരവ് പ്രകാരമാണ് മതിൽ പൊളിച്ചു നീക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപ് ഓട്, ഇഷ്ടിക, ചെങ്കല്ല് എന്നിവ കൊണ്ടാണ് ഈ ഭീമൻ മതിൽ നിർമ്മിച്ചിരിക്കുന്നത്. കാലവർഷം കനക്കുന്നതോടെ അതിപുരാതനമായ മതിൽ നിലം പതിക്കുമെന്ന ആശങ്കയിലായിരുന്നു നാട്ടുകാർ. മതിലിന്റെ അടിഭാഗം പാടെ തകർന്നിരുന്നു. ഏറെക്കാലമായി മതിൽ പൊളിച്ചു നീക്കുന്നതിന് നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടാൻ തുടങ്ങിയിട്ട് തിരുനാവായ വില്ലേജ് ഓഫീസർ കിരൺ പ്രഭാകർ നേരിട്ട് നടത്തിയ പരിശോധനയിൽ മതിലിന് വലിയ തോതിൽ ബലക്ഷയമുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. ഇതേ തുടർന്ന് സബ് കളക്ടർ ദിലീപ് കൈനിക്കര ദുരന്ത നിവാരണ അതോറിറ്റി നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് വിദ്യാർത്ഥികളടക്കമുള്ള കാൽനട യാത്രക്കാർക്കും വാഹനങ്ങൾക്കും ഭീഷണിയായി നിലനിന്ന ചരിത്രമതിൽ പൊളിച്ചു നീക്കൽ അടിയന്തര നടപടികൾ ഉണ്ടായത്. സർക്കാർ പിടിച്ചെടുത്ത് മിച്ചഭൂമിയായി പ്രഖ്യാപിച്ച ഈ ഭൂമിയിൽ ആയിരക്കണക്കിന് ലോഡ് കളിമണ്ണ് ശേഖരം ഇപ്പോഴുമുണ്ട്.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.